ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. പ്രിയ പഠിതാക്കളെ, ഏവർക്കും നമസ്കാരം. ഇന്ന് പഠിക്കാൻ പോകുന്ന വിഷയം ജീവകാരുണ്യ പഞ്ചകം. ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച് ലോകത്തിന് നൽകിയ അറിവാകുന്ന ജീവകാരുണ്യ പഞ്ചകം. ഇന്നത്തെ ക്ലാസ്സിൽ ജീവകാരുണ്യ പഞ്ചകം എന്ന കൃതിയിലെ രണ്ട് ശ്ലോകങ്ങളാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ശ്രദ്ധയോടെ ക്ലാസ് കേൾക്കുക, നല്ലതുപോലെ പഠിക്കുക. ജീവകാരുണ്യ പഞ്ചകം. ആത്മസത്യം അല്ലെങ്കിൽ ആത്മസ്വരൂപം ഓരോരുത്തരുടെയും ഉള്ളിൽ കണ്ടെത്തുക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം. നമ്മൾ ഗുരുവിൻ്റെ ഏകദേശം എനിക്ക് തോന്നുന്നു 17ഓളം കൃതികൾ പഠിച്ചു കഴിഞ്ഞു. ഈ പഠനത്തിലൂടെയെല്ലാം നമ്മൾ മനസ്സിലാക്കിയതും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതുമായ കാര്യം ഈ പറഞ്ഞതാണ്. നമ്മുടെയൊക്കെ ആത്മസ്വരൂപം അത് അറിയുക. നാം ആരാണ്, മറ്റുള്ളവരുമായി നാം എങ്ങനെ അടുത്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ നമ്മളോടൊപ്പം ജീവിക്കുന്ന ജീവികളുമായി നമുക്കുള്ള ബന്ധം എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ അന്വേഷിച്ചതും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതും. ഗുരു നമ്മളെ പഠിപ്പിച്ചു, എല്ലാവരും ആത്മസഹോദരർ. അങ്ങനെ ഗുരു പഠിപ്പിക്കുമ്പോൾ ജീവകാരുണ്യത്തിൻ്റെ വഴി നമുക്ക് തുറന്നു കിട്ടുകയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അഹിംസയുടെ വഴി തുറന്നു കിട്ടുകയാണ്. എല്ലാവരും ഒന്നാണെന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഹിംസിക്കാൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ മൂലം മറ്റൊരാൾക്ക് ദുഃഖം ഉണ്ടാവാതിരിക്കുന്നത് അഹിംസയാണെന്ന് നമ്മൾ മനസ്സിലാക്കി. മറ്റൊരാളുടെ ദുഃഖം തൻ്റെ ദുഃഖമായി കാണുന്നത് ജീവകാരുണ്യമാണ്. ആ ചിന്തയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ കാതലായ ഭാഗമെന്ന് പറയുന്നത്. എല്ലാം ഒന്ന് തന്നെ. ഈ അറിവ് പരമാത്മബോധ ചിന്തയാണ്, അല്ലെങ്കിൽ കാരുണ്യ ചിന്തയാണ്.
ജീവകാരുണ്യ പഞ്ചകം എന്ന ഗുരുദേവകൃതി പഠിക്കുമ്പോൾ ആദ്യ ശ്ലോകത്തിൽ തന്നെ ഗുരു ഇപ്രകാരം നമ്മളോട് പറയുകയാണ്: എല്ലാവരും ആത്മസഹോദരരെന്നല്ലേ പറയേണ്ടതിതോർക്കുകിൽ നാം, കൊല്ലുന്നതും എങ്ങനെ ജീവികളെ തെല്ലും കൃപയറ്റു ഭുജിക്കേതും. എത്ര വലിയൊരു അറിവാണ് നമുക്ക് തരുന്നത്. ആത്മാവിൻ്റെ വിവിധങ്ങളായ രൂപങ്ങളാണ് എല്ലാ ജീവികളും. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന കാര്യം, എല്ലാം ഒന്ന് തന്നെയാണെന്നുള്ള ആ വലിയ അറിവ് നമ്മളിൽ നിന്ന് വിട്ടുപോകുമ്പോൾ നാം മറ്റുള്ളവരെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ ഹിംസിക്കും. അപ്പോൾ ഈ ഒരു ചിന്ത നമ്മുടെ ജീവിതത്തെ സുഖകരമാക്കും. ഏത്? എല്ലാവരും ആത്മസഹോദരർ. ആ ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിന് സ്ഥായിയായ സന്തോഷം ലഭിക്കുവാൻ കാരണമായിത്തീരുന്നു. ഈ അറിവിൻ്റെ അഭാവമാണ് ജീവിതം സംഘർഷഭരിതമാകുന്നത്. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതും നമ്മുടെ പ്രവൃത്തി മൂലം മറ്റുള്ളവർക്ക് ദുഃഖമുണ്ടാവുന്നതുമൊക്കെ മറ്റുള്ളവർ നമ്മളിൽ നിന്ന് വ്യത്യസ്തരാണ് എന്ന ആ ഒരു വിശ്വാസമാണ്. ശരിയല്ലേ? അപ്പോൾ ഈ അറിവ് കേൾക്കുമ്പോൾ ചെറുതാണെന്ന് തോന്നാമെങ്കിലും ഈ അറിവ് ഉന്നതമായ ജീവിത മൂല്യത്തിൻ്റെ അറിവാണ്. ഗുരുവിൻ്റെ അപ്രമേയമായ അറിവിൻ്റെ തേനൂറുന്ന വാക്കുകൾ നമ്മുടെ ചിന്താശക്തിയെ വർദ്ധിപ്പിക്കുന്നു. എല്ലാവരും ആത്മസഹോദരർ. എല്ലാ ജീവികളെയും ഒന്നായി കണ്ടാൽ നമുക്കെങ്ങനെ മറ്റുള്ള ജീവികളെ ഹിംസിക്കാൻ തോന്നും? കാരുണ്യമില്ലാതെ എങ്ങനെ അത് ഭക്ഷിക്കാൻ തോന്നും? വാക്കുകൾ കൊണ്ട് മറ്റൊരാളെ മുറിപ്പെടുത്തുമ്പോൾ അതും ഹിംസയാണ്. സാമീപ്യം കൊണ്ട് മറ്റൊരാളെ വേദനിപ്പിക്കുമ്പോൾ അതും ഹിംസയാണ്. ഇന്ന് ലോകം ഗുരുവിനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ മഹാപ്രഭോ അവിടുന്ന് പകർന്നു നൽകിയ അറിവിൻ്റെ മഹിമയാലാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ജീവകാരുണ്യ പഞ്ചകം ഈ കൃതിയിലൂടെ, ഈ കൃതിയുടെ രണ്ടാമത്തെ ശ്ലോകത്തിൽ ഗുരു ഇപ്രകാരം പറഞ്ഞു തരികയാണ്: കൊല്ലാവൃതം ഉത്തമമാമതിലും തിന്നാവൃതം എത്രയും ഉത്തമമാം, എല്ലാ മതസാരവും ഓർക്കിലിതെന്നല്ലേ പറയേണ്ടതു ധാർമ്മികരെ. ധാർമ്മികരെ, ധർമ്മമുള്ളവരെ എന്നാണ് ഇവിടെ സംബോധന ചെയ്യുന്നത്. ദേശകാലോചിതമായ കർമ്മത്തിൻ്റെ അടിമകളാണ് ധർമ്മമുള്ളവർ. അല്ലെങ്കിൽ ദേശകാലോചിതമായ കർമ്മമാണ് ജീവിതത്തിൻ്റെ ധർമ്മം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്നവരാണ് ധർമ്മികൾ.
സത്യമായിട്ടുള്ളത് ആത്മാവാണെന്നും മറ്റുള്ളതെല്ലാം അസത്യമാണെന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ബോധസ്വരൂപനായ മഹാഗുരു നമ്മുടെ ജീവിത മൂല്യങ്ങളെ ഉയർത്തി സത്യദർശനത്തിൻ്റെ പൊരുൾ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ട് അഹിംസാവ്രതം കാത്തു സൂക്ഷിക്കാൻ പറയുകയാണ്. ശാന്തമായ ജീവിതത്തിന് ഈ ചിന്ത വഴിയൊരുക്കും. കൊല്ലാവ്രതം എത്രയും ഉത്തമമാണ്. ഗുരു ഇവിടെ അടിവരയിട്ട് പറയുകയാണ്, കൊല്ലാവ്രതം എത്രയും ഉത്തമമാണ്. അതോടൊപ്പം പറയുന്നു, തിന്നാവ്രതം അതിലും ഉത്തമമാണ്. പലരും ചിന്തിക്കുന്നു, ഞാൻ കൊല്ലുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തിന്നാൽ പാപമില്ല എന്നാണ് പലരും ചിന്തിക്കുന്നത്, വിശ്വസിക്കുന്നത്. എന്നാൽ ഗുരു പറയുന്നു, കൊല്ലാവ്രതം ഉത്തമമാണ്, എന്നാൽ തിന്നാവ്രതം അതിലും ഉത്തമമാണ്. കൊല്ലുന്നതിനേക്കാൾ പാപമാണ് തിന്നുന്നത്. ഈ ചിന്ത നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായ ചിന്തയാണ്. നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ച് സായുജ്യം നേടിയ അറിവാണ് ഗുരു നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ അറിവാണ് പരമമായ മൂല്യം, ജീവിതത്തിൻ്റെ പരമമായ മൂല്യത്തെ കാത്തു സൂക്ഷിക്കുന്നത് ഈ അറിവാണ്. ധർമ്മനിഷ്ഠയിലൂടെ വേണം പരമമായ സത്യത്തിൽ എത്തിച്ചേരുവാൻ. മനുഷ്യന് ധർമ്മചിന്ത വേണം, ധർമ്മം വേണം. ധർമ്മചിന്ത അതായത് എല്ലാം ഒന്ന് തന്നെയാണ്. നമ്മുടെ വാക്കിലും നമ്മുടെ പ്രവൃത്തിയിലും ഒക്കെ ഈയൊരു വലിയ ചിന്ത എപ്പോഴും ഉയർന്നു നിൽക്കണം. ഗുരു മുന്നോട്ട് വയ്ക്കുന്ന ആശയം സത്യമൊന്നേയുള്ളൂ, രണ്ടില്ല. ഗുരുവിൻ്റെ ദർശനവും അതുതന്നെയാണല്ലോ, അദ്വൈതം, രണ്ടില്ല, രണ്ടെന്ന ഭാവം നമുക്ക് വേണ്ട. ആ ചിന്തയാണ് നമ്മുടെ ജീവിത മൂല്യങ്ങളെ തകർക്കുന്നത്. ഈ വിധമുള്ള ചിന്തയാണ്, രണ്ടെന്ന ഭാവമാണ് ജീവിത മൂല്യത്തെ തകർക്കുന്നത്. ആത്മസാക്ഷാത്കാരം നേടുന്നതിന് നമ്മെ സഹായിക്കുന്നത് എല്ലാം ഒന്ന് തന്നെ. ഈ ചിന്തയിലൂടെ എത്തിച്ചേരുന്നതാണ് ധർമ്മം. ധർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും വലുത് അഹിംസയാണ്. മറ്റുള്ളവയെ കൊല്ലാതിരിക്കുക, മറ്റുള്ളവയെ തിന്നാതിരിക്കുക, അല്ലേ? ഈ ചിന്തയിലൂടെ നാം ധർമ്മത്തിൽ, മഹോന്നതമായ ധർമ്മചിന്തയിൽ എത്തിച്ചേരുന്നു. മറ്റൊരാളുടെ ദുഃഖം നമ്മുടെ ദുഃഖമായി നമ്മൾ കാണണം. രണ്ടെന്നുള്ള ചിന്ത വരുമ്പോഴാണ് ഹിംസാഭാവം നമ്മളിൽ ഉടലെടുക്കുന്നത്. ആ ചിന്തയാണ് വിപ്ലവത്തിന് കളമൊരുക്കുന്നത്. ഭക്ഷിക്കാനായി കൊല്ലുന്നത് സ്വാർത്ഥതയല്ലേ? ആലോചിച്ച് നോക്കൂ. നമ്മളെപ്പോലെ തന്നെയുള്ളൊരു ജീവിയെ നമ്മുടെ സുഖത്തിന് വേണ്ടി, നമ്മുടെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് അവയെ കൊല്ലുമ്പോൾ അത് നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മളെ തന്നെ നമ്മൾ കൊല്ലുന്നതിന് തുല്യമല്ലേ അത്?
മറ്റുള്ളവരെ ദ്രോഹിക്കാതെ ആ ചിന്ത മനസ്സിൽ നിന്ന് കളഞ്ഞ് എല്ലാം ഒന്നാണെന്നറിഞ്ഞ് പരസ്പര വിധേയത്തോടെ ജീവിക്കാനുള്ള അറിവാകുന്ന അഹിംസയാണ് ഇന്നെല്ലാ മതങ്ങളും മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യമെന്ന് പറയുന്നത്. വലിയൊരറിവ് മഹാഗുരു ലോകത്തിന് നൽകുകയാണ് ജീവകാരുണ്യ പഞ്ചകം എന്ന കൃതിയിലൂടെ. നല്ലതുപോലെ പഠിക്കുക, കാര്യങ്ങൾ നല്ലതുപോലെ ഉൾക്കൊള്ളുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇന്നത്തെ ക്ലാസ് പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.